ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് ഇതേപോലെ ബോട്ടിൽസൊക്കെ തൂക്കി പിടിക്കാൻ പറ്റുന്ന നല്ലൊരു കെട്ട് പഠിച്ചാലോ. അപ്പോൾ അങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ ഈ റോപ്പ് ഇതേപോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അതിൻ്റെ ഈ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം. നേരെ ഓപ്പോസിറ്റ് സൈഡും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഈ ഭാഗം ഈ ഭാഗം നേരെ മറ്റേൻ്റെ മുകൾക്കിങ്ങനെ ഇതാക്കി വെക്കുക. അതിൻ്റെ ടോപ്പ് ഭാഗം മറ്റേ നമ്മളുണ്ടാക്കിയ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് പുറത്തേക്ക് വലിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ലൂപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ലൂപ്പാണ് ആ ബോട്ടിലിൻ്റെ ആ ടോപ്പിൻ്റെ അവിടെ വെച്ച് ടൈറ്റാക്കുന്നത്. അതേപോലെ ബോട്ടിലെടുത്തിട്ട് ആ ലൂപ്പ് അതിൻ്റെ ആ ടോപ്പ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ഭാഗം വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനത്തെ ബോട്ടിൽസൊക്കെ തൂക്കി പിടിച്ചു കൊണ്ടുപോകാൻ സിമ്പിളാണ്. ആ കെട്ട് എങ്ങനെ ആയാലും കഴിയില്ല. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.